ഈശോയിൽ സ്നേഹമുള്ളവരെ, ബൈബിളിൽ ധാരാളം ധനവാന്മാരുടെ കഥകൾ പറയുന്നുണ്ട്. ഒരു ധനികനായ ഭരണാധികാരിയായ ഒരു യുവാവിൻ്റെ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ സമീപിക്കുന്ന ആ യുവാവ്, ആ യുവാവിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി യേശു പറയുന്നുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എന്നെ അനുഗമിക്കുക. ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി എന്നാണ് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ഒരു ധനികനായ മനുഷ്യൻ്റെ കഥയാണ് ധ്യാനിക്കുന്നത്. ചുങ്കക്കാരിൽ പ്രധാനിയായ ധനികനായ സക്കേവൂസിൻ്റെ കഥ. സക്കേവൂസിനെയും കൂട്ടി ഈശോ സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന യേശു, എനിക്ക് തോന്നുന്നത് അവനോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവും. യേശുവും സക്കേവൂസും തമ്മിലുള്ള സംസാരത്തെക്കുറിച്ച് കൂടുതൽ വിവരണങ്ങളൊന്നും ബൈബിളിലില്ല. എന്നാലും എന്തായിരിക്കും യേശു പറഞ്ഞിട്ടുണ്ടാവുക? എന്തായിരിക്കും സക്കേവൂസ് യേശുവിനോട് ചോദിച്ചിട്ടുണ്ടാകുക? സക്കേവൂസ് തീർച്ചയായും യേശുവിനോട് ചോദിച്ചിട്ടുണ്ടാകും, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ യേശു അവനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കാര്യം, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ധനികനായ യുവാവിനോട് പറഞ്ഞ അതേ ഉത്തരം യേശു സക്കേവൂസിനോടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. സക്കേവൂസിൻ്റെ മറുപടിയിൽ നിന്നും നമുക്കത് മനസ്സിലാകും. സക്കേവൂസ് യേശുവിനോട് പറയുന്നത്, ഞാൻ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാം, ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാം, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം. സക്കേവൂസ് അവൻ്റെ സ്വത്തിൽ അള്ളിപ്പിടിച്ചിരുന്നില്ല. ധനിക യുവാവിനെ പോലെ സങ്കടപ്പെട്ടിരുന്നില്ല. അവൻ കുറച്ച് സമയം കൊണ്ട് യേശുവിനെ സ്വന്തമാക്കി. ദൈവത്തെ സ്വന്തമാക്കിക്കൊണ്ട് അവൻ അവനുള്ളതെല്ലാം പങ്കുവെക്കാനായിട്ട് തയ്യാറാവുകയാണ്. സക്കേവൂസ് മുഴുവനും നഷ്ടപ്പെടുത്തുകയാണ്. ദൈവത്തെ തേടിയിറങ്ങിയ സക്കേവൂസിൻ്റെ അടുത്തേക്ക് ദൈവം കടന്നു വരികയും അവൻ സക്കേവൂസ് അവനുള്ളതെല്ലാം ഉപേക്ഷിച്ചപ്പോൾ സകലത്തിൻ്റെയും ഉടയവനായ ദൈവം അവന് എല്ലാമായി മാറിയ കഥയാണ് ഇന്നത്തെ സുവിശേഷം. എല്ലാം ഉപേക്ഷിച്ചപ്പോൾ സക്കേവൂസിന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് രക്ഷ എന്ന് പറയുന്നത്. യേശു സക്കേവൂസിനോട് പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു.
തൻ്റെ സ്വത്തിനേക്കാളും തൻ്റെ ധനത്തെക്കാളും സ്ഥാനമാനത്തെക്കാളുമൊക്കെ എല്ലാറ്റിനെയും വലിയത് യേശു നൽകുന്ന രക്ഷയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടാണ് എല്ലാം പങ്കുവയ്ക്കുവാനായിട്ട് സക്കേവൂസ് തയ്യാറായത്. ഒരു കഥ എങ്ങനെയാണ്? ഒരിക്കൽ ഒരു അനാഥ ആശ്രമത്തിന് വേണ്ടി പണം സ്വരൂപിക്കാൻ ഇറങ്ങിത്തിരിച്ച സന്നദ്ധ സംഘടകരായ കുറേ ആൾക്കാർ ഒരു ധനികൻ്റെ വീട്ടിൽ ചെന്ന് അവർ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ധനികനായ മനുഷ്യൻ അവരോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് തൊണ്ണൂറ് വയസ്സുള്ള അമ്മയുണ്ട്. അവർ എട്ട് വർഷമായി ഒരു നഴ്സിംഗ് ഹോമിൽ ചികിത്സയിലാണ്. എനിക്ക് വിധവയായ ഒരു മകളുണ്ട്. അവളുടെയും കുട്ടികളുടെയും കാര്യങ്ങൾക്ക് വേണ്ടി അവൾ പെടാപ്പാട് പെടുകയാണ്. എൻ്റെ രണ്ട് സഹോദരന്മാർ ലോൺ എടുത്തിട്ട് അത് അടച്ചു തീർക്കാൻ പാടുപെടുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ആ സന്നദ്ധ സംഘടനകളിൽ ഉണ്ടായിരുന്ന അവർ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങൾക്ക് ഇത്രമാത്രം സാമ്പത്തികമായ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ ഞങ്ങൾ വരികയില്ലായിരുന്നു. അപ്പോൾ ഈ ധനികനായ മനുഷ്യൻ അവരോട് പറഞ്ഞു, അതല്ല, ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാനൊരു നയാ പൈസ പോലും ഈ പറഞ്ഞ ആർക്കും കൊടുക്കുന്നില്ല, പിന്നെ ഞാനെന്തിന് നിങ്ങൾക്ക് നൽകണം? ധനികന് സ്വർഗരാജ്യം അവകാശപ്പെടുത്താൻ സാധിക്കാത്തതിൻ്റെ കാരണം തേടി അലയേണ്ട ആവശ്യമില്ല. അവൻ്റെ സമ്പത്താണ് അവൻ്റെ സ്വർഗം. ഈ ലോകത്തിൽ വെച്ച് തന്നെ അവൻ്റെ സ്വർഗം അവസാനിക്കുന്നു. പങ്കുവെക്കാത്തതുകൊണ്ട് എന്താണ് പ്രയോജനം? നമുക്കുള്ളതെല്ലാം പങ്കുവെക്കണമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സമ്പത്തിൽ ആശ്രയിക്കരുത്, എനിക്ക് മതിയാവോളമുണ്ടെന്ന് മേനി പറയുകയും അരുത്. സക്കേവൂസ് ദൈവത്തെ സ്വന്തമാക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തെ സ്വന്തമാക്കിയ സക്കേവൂസിൻ്റെ സന്തോഷമാണ് നമുക്കോരോരുത്തർക്കും ഈ നോമ്പുകാലത്ത് കൈവരിക്കേണ്ടത്. ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടുകൊള്ളും. മോശയെക്കുറിച്ച് ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിച്ചത്. ദൈവത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നതാണ് മോശയ്ക്ക് കിട്ടിയ പ്രതിഫലം. ഇവിടെ സക്കേവൂസിന് കിട്ടിയ പ്രതിഫലം എന്താണ്? അവന് രക്ഷ കിട്ടി, അവൻ്റെ കുടുംബത്തിന് രക്ഷ കിട്ടി, അവന് യേശുവിനെ ലഭിച്ചു. ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് അന്വേഷിച്ചപ്പോൾ ശിഷ്യന്മാർക്ക് ഈശോ വാഗ്ദാനം ചെയ്തത് ഒരു സ്വർഗീയ ജീവിതമാണ്, അല്ലെങ്കിൽ യേശുവിനെ തന്നെയാണ്. ഈ നോമ്പുകാലത്ത് നമ്മൾ ഉപവസിക്കുന്നുണ്ട്, ഈ നോമ്പുകാലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഉപവാസത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. പശ്ചാത്താപത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഈ ദിനങ്ങളിൽ യേശു നമ്മളെ അന്വേഷിച്ചു വരുന്നുണ്ട്. സക്കേവൂസിനെ പോലെ സന്തോഷത്തോടെ ഇറങ്ങിച്ചെന്ന് അവനെ സ്വീകരിക്കാം. അവൻ പറയുന്നത് നമുക്ക് കേൾക്കാം. നമുക്കുള്ളതെല്ലാം പങ്കുവയ്ക്കാം. രക്ഷ സ്വന്തമാക്കാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.